9/11 ആക്രമണത്തിന് ശേഷം എന്റെ ആന്റി ഹിജാബ് ധരിച്ച് യാത്ര ചെയ്യുന്നില്ല. ന്യൂയോർക്ക് സിറ്റി മേയറിലേക്കുള്ള ഡെമോക്രാറ്റിക് നോമിനിയായ മംദാനി ന്യൂയോർക്കിലെ മുസ്ലിങ്ങൾ നേരിടുന്ന അപമാനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ബ്രോങ്ക്സ് പള്ളിക്ക് പുറത്ത് മുസ്ലിം നേതാക്കളാൽ ചുറ്റപ്പെട്ട ഒരു സദസ്സിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. സെപ്റ്റംബർ 11-ന് ശേഷം ഹിജാബിൽ സുരക്ഷിതത്വം തോന്നാത്തതിനാൽ യാത്ര നിർത്തിയ എന്റെ അമ്മായിയുടെ ഓർമ്മകളോട് ഞാൻ സംസാരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചപ്പോൾ തന്റെ വിശ്വാസം തന്നിൽ തന്നെ സൂക്ഷിക്കാൻ തനിക്ക് എങ്ങനെ ഉപദേശം ലഭിച്ചുവെന്നും അദ്ദേഹം വിവരിക്കുന്നു. ഇവ നിരവധി മുസ്ലിം ന്യൂയോർക്കുകാർ പഠിപ്പിച്ച പാഠങ്ങളാണ് എന്നും മംദാനി പറയുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഈ പാഠങ്ങൾ Andrew Cuomo, Curtis Sliwa, Eric Adams എന്നിവരുടെ സമാപന സന്ദേശങ്ങളായി മാറിയിരിക്കുന്നു. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ മംദാനിക്കെതിരെ കർട്ടിസ് സ്ലിവയും ആൻഡ്രൂ ക്യൂമോയും മത്സരിക്കുന്നുണ്ട്. സ്ലിവ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാണെങ്കിലും ക്യൂമോ സ്വതന്ത്രനായി മത്സരിക്കുന്നു. ഇത്തവണ മത്സരത്തിൽ നിന്നും പിന്മാറിയ നിലവിലെ മേയറാണ് എറിക് ആഡംസ്. ആയിരക്കണക്കിന് നിരപരാധികളായ കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ജനങ്ങളെ ചാരമാക്കിയ ആക്രമണമാണ് 9/11. ഈ തീവ്രവാദിക്ക് അതൊരു പ്രശ്നമേ അല്ല എന്ന് സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പിൽ പറയുന്നു. നൂറുകണക്കിന് നിരപരാധികളെ തലങ്ങും വിലങ്ങും വെടിവെച്ച് വീഴ്ത്തിയ മുംബൈ ആക്രമണം ഇയാൾക്ക് പ്രശ്നമല്ല. ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ചതും ഇയാൾക്ക് പ്രശ്നമല്ല. ഇസ്രയേലിൽ നുഴഞ്ഞുകയറി പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് പേരെ വെടിവെച്ചും ബലാത്സംഗം ചെയ്തും കൊന്നതും പ്രശ്നമല്ല. അയാളുടെ അമ്മായി ഹിജാബ് ധരിച്ച് യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഭീതിയോടെ നോക്കുന്നതാണ് അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം. ആരാണ് പറയുന്നത് എന്ന് ഓർക്കണം. ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി. അമേരിക്കയ്ക്ക് ഇതൊരു മുന്നറിയിപ്പാണ്, ലോകത്തിന് ഇതൊരു പാഠമാണ് എന്നാണ് മംദാനിയുടെ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ചില അഭിപ്രായങ്ങൾ. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മൂന്ന് നേതാക്കളും മംദാനി ഒരു തീവ്രവാദിയാണ് എന്ന ആരോപണം നടത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഇവരുടെ രാഷ്ട്രീയ ആക്രമണങ്ങൾ ഇസ്ലാമോഫോബിയയിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്ന് പല ഡെമോക്രാറ്റുകളും ആരോപിക്കുന്നുണ്ട്. അടുത്തിടെ ഒരു യാഥാസ്ഥിതിക റേഡിയോ സ്റ്റേഷനിൽ പ്രത്യക്ഷപ്പെട്ട ക്യൂമോ മംദാനി മറ്റൊരു 9/11 ആക്രമണമുണ്ടായാൽ അത് സന്തോഷിക്കുമെന്ന അവതാരകന്റെ നിർദ്ദേശം കേട്ട് ചിരിച്ചു എന്നാണ് ചില അഭിപ്രായങ്ങൾ. അവതാരകന്റെ പരാമർശങ്ങളോട് താൻ യോജിക്കുന്നില്ല എന്നൊരു വക്താവ് പിന്നീട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. മേയർ ആഡംസ് അടുത്തിടെ പറഞ്ഞത് ന്യൂയോർക്ക് യൂറോപ്പ് ആകാൻ സാധിക്കില്ല, ആളുകൾക്ക് എന്താണ് കുഴപ്പമെന്നറിയില്ല, ഇസ്ലാമിക തീവ്രവാദം കാരണം മറ്റു രാജ്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്ലിവ മംദാനിയെ ആഗോള ജിഹാദിന്റെ പിന്തുണക്കാരനാണ് എന്ന് വിളിച്ചു. ഏതൊരു ന്യൂയോർക്കുകാരനെയും പോലെ തന്നെ പരിഗണിക്കപ്പെടുക എന്നതാണ് ഓരോ മുസ്ലിമിന്റെ സ്വപ്നമെന്ന് മംദാനി പറയുന്നു. എന്നിട്ടും വളരെ കാലമായി പറഞ്ഞു കേട്ടിട്ടുള്ളത് അതിലും കുറച്ചു മാത്രം ചോദിക്കാനും നമുക്ക് ലഭിക്കുന്ന ചെറിയ തുകയിൽ സംതൃപ്തരാകാനുമാണ്. ഇനി വേണ്ട, അദ്ദേഹം പറയുന്നു. പ്രചാരണത്തിന്റെ തുടക്കത്തിൽ തന്റെ മുസ്ലിം ഐഡന്റിറ്റി പ്രദർശിപ്പിക്കുന്നത് ബോധപൂർവം മംദാനി ഒഴിവാക്കിയിരുന്നു. മംദാനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ന്യൂയോർക്കിൽ മുസ്ലിം ആവുക എന്നത് അപമാനം പ്രതീക്ഷിക്കലാണ്. പക്ഷെ അപമാനം നമ്മെ വ്യത്യസ്തരാക്കുന്നില്ല. അപമാനം നേരിടുന്ന നിരവധി ന്യൂയോർക്കുകാരുണ്ട്. അപമാനത്തോട് അസഹിഷ്ണുത കാണിക്കുന്നവരാണ് യഥാർത്ഥ അപമാനം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ വിലക്കയറ്റത്തിൽ കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും എതിരാളികളുടെ പ്രവർത്തനം മൂലം അത് ഇസ്ലാമോഫോബിയയിൽ എത്തിയെന്നും നിലവിൽ ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലിയിലെ അംഗം കൂടിയായ മംദാനി പറയുന്നു. സെപ്റ്റംബർ 11-ന് വീണ്ടും ഒരു ആക്രമണം നടന്നാൽ മംദാനി ആഹ്ലാദിക്കും എന്ന അവതാരകൻ പറഞ്ഞപ്പോൾ മംദാനിയുടെ മുഖ്യ എതിരാളിയായ New York state governor Andrew Cuomo ചിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് മംദാനി പള്ളിക്ക് മുന്നിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഒരു വിശദീകരണം നൽകിയത്. എന്തായാലും ഇത് അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.